Scaloni is a great guy, but he can even direct traffic. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിൽ അർജന്റീനയുടെ ദയനീയ പ്രകടനത്തിനു ശേഷം ദേശീയ ടീമിന്റെ ചുമതല സ്കളോണിയിലേക്ക് വരുമ്പോൾ സാക്ഷാൽ ഡീഗോ മറഡോണയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ചുളിഞ്ഞ നെറ്റികളുടെ എണ്ണം കൂടുതലായിരുന്നു. വിവരിക്കാൻ കാര്യമായി ഒന്നുമില്ലാത്തൊരു മാനേജീരിയൽ കരിയർ മുൻവിധികളാണ് കൊണ്ടുവന്നത്. വിമർശനങ്ങളിലോ തുടക്കത്തിൽ നേരിട്ട പരാജയങ്ങളിലോ സ്കലോണി പരിഭ്രാന്തനാവുന്നില്ല. ആദ്യമായി പുനർനിർമ്മിക്കുന്നത് കളിക്കാരിലും ആരാധകരിലും അതിനോടകം തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്ന വിശ്വാസമായിരുന്നു. അയാൾ സമയമെടുക്കുന്നുണ്ട്. കളിക്കാരൊത്തിണക്കി ഒരു ടീം കൾച്ചർ നിർമ്മിക്കപ്പെടുന്നുണ്ട്. മെസ്സി ടീമിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ അർജന്റീനയിൽ അപ്പോൾ അവൈലബിൾ ആയിരുന്ന കളിക്കാരെ വെച്ചുകൊണ്ടൊരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുന്നു. യുവത്വവും പരിചയസമ്പന്നതയും കൃത്യമായ അളവിൽ സമ്മേളിക്കുന്നു. ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും ഒത്തൊരുമയും എല്ലാത്തിലുമുപരിയായി ടീമംഗങ്ങളിൽ വിന്നിംഗ് മെന്റാലിറ്റിയും അയാൾ നിറക്കുന്നു. ലയണൽ മെസ്സി കടന്നു വരുന്നത് എപ്പോഴും അയാളെ മാത്രം ആശ്രയിച്ചു കൊണ്ടിരിക്കാത്ത ഒരു പ്രോപ്പർ വെൽ ഓയിൽഡ് സിസ്റ്റത്തിലേക്കാണ്. സമ്മർദ്ദമില്ലാതെ കളിക്കാൻ മെസ്സി അനുവദിക്കുന്ന പുതിയ ശൈലിയാണ് അവസാനം നിർണായകമാവുന്നത്. ആദ്യത്തെ വെല്ലുവിളി രണ്ടായിരത്തി പത്തൊമ്പത് കോപ്പ അമേരിക്കയാണ്. മൂന്നാം സ്ഥാനത്തെത്തിയെങ്കിലും സ്കളോണിയും അർജന്റീനയും താളം കണ്ടെത്താൻ വിഷമിക്കുകയായിരുന്നു. വിമർശനങ്ങൾ മുറുകുമ്പോഴും സ്കളോണിക്ക് അർജന്റീന ഫുട്ബോൾ ഫെഡറേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് വരെ സമയം നീട്ടിക്കൊടുക്കുകയാണ്. സ്കളോണിക്ക് വേണ്ട പരീക്ഷണങ്ങൾ അയാൾ നടത്തി. തന്റെ ലോകകപ്പ് സ്ക്വാഡിലേക്കുള്ള കളിക്കാരെ അയാൾ തിരിച്ചറിഞ്ഞു. ടീമിനെ ടാക്ടിക്കലി മികച്ചതാക്കാനുള്ള സമയമാണ് അയാൾക്കന്ന് ലഭിച്ചത്. അയാളത് കൃത്യമായി ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് എത്തുമ്പോഴേക്കും ആരവങ്ങളുടെ അകമ്പടിയില്ലാതെ അർജന്റീന ഒരു മികച്ച ടീമായി മാറിക്കഴിഞ്ഞു. പരാജയമറിയാതെ മുപ്പത്താറ് കളികളെന്ന നേട്ടം കൂടെ വന്നിട്ടും വിമർശകരുടെ മുൻവിധികളിൽ മാത്രം മാറ്റം വന്നില്ല. അതിനെ സാധൂകരിക്കുന്ന തുടക്കമാണ് ലോകകപ്പിൽ ലഭിക്കുന്നത്. ആദ്യ മത്സരത്തിൽ സൗദിയോട് പരാജയപ്പെടുന്നതോടെ പിന്നീടുള്ള ഓരോ മത്സരവും നോക്കൌട്ടായി മാറിയ അർജന്റീന വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മടങ്ങിയെന്നുറപ്പിച്ചവരെ സ്കലോണി വിസ്മയിപ്പിക്കുകയാണ്. ഖത്തർ ലോകകപ്പിലെ അർജന്റീനയുടെ പിന്നീടുള്ള ഓരോ കളികളും ലയണൽ സ്കളോണിയുടെ ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസുകളായിരുന്നു. സ്കലോണി നിർമ്മിച്ചെടുത്ത അർജന്റീനിയൻ ടീം അയാളെപ്പോലെ തന്നെ മാറുന്ന സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് കൊണ്ടിരിക്കാൻ മാത്രം ഫ്ലെക്സിബിൾ ആണെന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തന്റെ രീതികൾ പരാജയപ്പെടുമ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന വാശിയൊന്നുമില്ല. മാറ്റങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നുമില്ല. ഓരോ ഗെയിമിലും എതിരാളികൾക്കനുസരിച്ചുള്ള ഗെയിം പ്ലാൻ, ഓരോ ഗെയിമിനോടും വ്യത്യസ്തമായ രീതിയിൽ അഡാപ്റ്റ് ചെയ്യാനുള്ള ടാക്ടിക്കൽ മികവ്.
ടീമിന്റെ ഫോർമേഷനിലും ഷേപ്പിലും വരെ ചെറിയ പക്ഷേ നിർണായക മാറ്റങ്ങൾ. പിഴവുകൾ ഇല്ലെന്നല്ല, പക്ഷേ അതിവേഗത്തിൽ തിരുത്തലുകൾ കൂടെ വന്നുകൊണ്ടിരിക്കുന്നതോടെ അർജന്റീന ലോകോത്തര ടീമുകളുടെ മുൻനിരയിലേക്ക് ഒരു ടൂർണമെന്റ് ടീമായി തിരിച്ചെത്തുകയാണ്. തിരിച്ചടികളിൽ, സമ്മർദ്ദങ്ങളിൽ തളർന്നു വീണു പോകുന്ന പഴയ അർജന്റീനയല്ലത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് കോപ്പ അമേരിക്ക, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫൈനലിസിമ. അതെ, ഏതൊരാൾക്കും അസൂയമാകും വിധം മാനേജർ പ്രൊഫൈൽ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ഒരു മോശം സമയത്ത് കടന്നു വരുന്നു, പിന്നീട് അർജന്റീനയെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു. മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം ഒരു ലോകകപ്പ് വിജയം മനസ്സുകൾ നിറച്ചപ്പോൾ ലോകമെമ്പാടുമുള്ള അർജന്റീനയുടെ ആരാധകർ ആ ടീമിനോടും ലയണൽ മെസ്സി എന്ന മാന്ത്രികനോടും കടപ്പെട്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ ഈ മനുഷ്യനോട് കടപ്പെട്ടിട്ടുണ്ട്. അവിശ്വാസങ്ങൾക്കിടയിൽ വിശ്വാസത്തിന്റെ വിത്തുകൾ പാകിയവൻ, അർജന്റീനയെ ഒരു സോളിഡ് ടീമാക്കി മാറ്റിയവൻ. അതെ, അവന്റെ പേരാണ് ലയണൽ സ്കലോണി.